ഹായ്, ഇന്ന് നമുക്ക് നമ്മുടെ പറമ്പിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ആദ്യം നമ്മൾ കാന്താരിയിൽ നിന്ന് തുടങ്ങാം. പിന്നെ ദേ നമുക്കൊരു റെഡ് ലേഡി ഓമയുണ്ട്. അത് രണ്ട് ഓമയ്ക്കയുണ്ട്. നമുക്ക് മൂന്ന് കൊലയുണ്ട്, രണ്ട് ഞാലി ഒരു പടത്തി. അത് കഴിയുമ്പോൾ കുറേ ചീമച്ചേമ്പ് നമ്മൾ നട്ടിട്ടുണ്ട്, കുറേ ഉണ്ട്. ഇത് ഇതാണെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്, അത് നമ്മൾ കുറേ നട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇതേതുണ്ട് പാവലാണെങ്കിൽ നമ്മൾ വള്ളിയെ പടത്തിയൊക്കെ കുറേ പാവയ്ക്ക പറിച്ചു. ഇപ്പം കുറച്ച് പറിക്കാനുണ്ട്, കുറേ ഉണ്ട് പാവയ്ക്കയുണ്ട്. നമുക്കിതേ കുറേ ചേനയുണ്ട്. പിന്നെ ദേ കുറച്ച് വെണ്ടച്ചെടിയുണ്ട്. അതെന്തേ നിറയെ വെണ്ടയ്ക്കയുണ്ട്. കുറച്ച് പറിച്ചു, എന്നാലും കുറേ നിപ്പുണ്ട്. ഇതൊക്കെ നട്ടിട്ട് രണ്ട് മാസം ആയതേ ഉള്ളൂ. തക്കാളി, ഇത് കുറേ തക്കാളി നിപ്പുണ്ട്, പച്ച തക്കാളി. ഇതിന് കുറേ നല്ലപോലെ പഴുക്കും. ഇത് ഈ ഉടനെ തന്നെ ഇത് പഴുക്കുന്നു. കുറേ നിപ്പുണ്ട് തക്കാളി. അപ്പോൾ അത് നമുക്ക് തോരൻ വെക്കാം, പഴുക്കുമ്പോൾ നമുക്ക് വെറുതെ കഴിക്കാനും കൊള്ളാം. ഇത് പച്ചമുളക്, അതുകൊണ്ട് വലിയ പച്ചമുളക്, അത് പറിച്ചിട്ടില്ല, നിറയെ ഉണ്ട്, വിളഞ്ഞിട്ടില്ല, നല്ല വലുപ്പം വെക്കുന്ന പച്ചമുളകാണ്. ഇതെല്ലാം വഴുതനയാണ്, കുറേ പൂക്കുന്നുണ്ട്, ഉണ്ടാകുന്നതേ ഉള്ളൂ. പിന്നെ കുറേ കപ്പ നട്ടിട്ടുണ്ട്, കുറേ കിളിച്ചു, ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് പൊങ്ങിയിട്ടുണ്ട്. നാരകം, കുറേ നാരങ്ങയുണ്ട്. അത് നല്ല ജ്യൂസായിട്ടുള്ള നാരങ്ങയാണ് കണ്ടോ, വലുപ്പം നല്ല പച്ച കളറുണ്ട്. ഇത് നല്ല മഞ്ഞ കളറാകും, ഭയങ്കര വലുപ്പം വെക്കും, നല്ല ടേസ്റ്റാണ്. ഈ പച്ചക്കറികളെല്ലാം വെച്ചിട്ട് രണ്ട് മാസം ആയതേ ഉള്ളൂ. ആർക്ക് വേണേലും ചെയ്യാം. അപ്പോൾ വീട്ടിലെല്ലാവരും ഒരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കൂ, വിഷരഹിത ജീവിതം നയിക്കൂ.